ക്രൂപന്മാരുടെ സ്തുതിപ്പും ഒക്കെ ആയിട്ട് എന്തിനാണ് ക്രൂപന്മാരുടെ സ്തുതിപ്പ്? ഏതാണെന്നറിയോ? ഏതാ? ഏ എന്റെ പൊന്നു മക്കളെ, നിങ്ങളുള്ളത് കൊണ്ട് ഈ വലിയ പുള്ളികളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. കുഞ്ഞുങ്ങൾക്കറിയായിരുന്നു കേട്ടോ, കർത്താവിന്റെ ബഹുമാനം തൽസ്ഥാനത്തിലേക്കും. ഞാൻ ഒരു അവിവാഹിത പട്ടക്കാരനായി എല്ലാ യാമങ്ങളും നിർബന്ധിതമായി, ചിലപ്പം മടിയൊക്കെ വരാറുണ്ട്, നിർബന്ധിതമായി നടക്കുമ്പം എന്നെ ഏറ്റവും കൂടുതൽ ത്രസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നൊരു ഭാഗമാണ് ഇത് പ്രാർത്ഥിച്ച് കുമ്പിടുന്ന സന്ദർഭം. അതിരാവിലെ എഴുന്നേറ്റ് പിതാക്കന്മാരെ പ്രാർത്ഥിക്കാൻ ക്രമീകരിക്കുന്നതിൻ്റെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയുകയാണ്, നിങ്ങളുടെ പ്രാർത്ഥന വളരെ ലെങ്തി ആയിരിക്കണം. അതിനിടയ്ക്ക് പറയേണ്ടുന്ന ഒരു പ്രാർത്ഥന ഇതാണ്, കർത്താവിൻ്റെ ബഹുമാനം ആരോടൊപ്പം ചേർന്ന മാലാഖമാരുടെ വൃന്ദം ഘോഷിക്കുന്നത് പോലെ നിങ്ങൾ ഘോഷിക്കണം. ഈ കൗമ പ്രാർത്ഥനകൾ നിർവഹിക്കുമ്പോൾ നമ്മളോട് പിതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ചെയ്യണം, എഴുന്നേറ്റ് നിൽക്കണം. എന്തുകൊണ്ടാ? കൗമ എന്ന വാക്കിനും കെന്ത എന്ന വാക്കിന്റെ